ഇന്നലെ കടയിൽ ഞാൻ പോയില്ലായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലായിരുന്നു എനിക്ക് സുഖമില്ലായിരുന്നു എന്നൊക്കെ. അപ്പം ഞാൻ ഇന്നലെ കടയിൽ പോയില്ലായിരുന്നു. ഒരു ദിവസം വീട്ടിലിരുന്ന് കുറേശ്ശെ തയ്ച്ചു. തയ്ക്കാതെ ഫുൾ റെസ്റ്റൊന്നും അല്ലായിരുന്നു, കുറച്ച് തയ്ച്ചു. അപ്പം ഞാൻ എന്നിട്ട് വൈകുന്നേരം ആയപ്പോൾ ഇന്നലെ കടയിലൊന്ന് വന്നിട്ട് കുറച്ച് വർക്ക് തീർക്കാനുണ്ട് അധികം. എനിക്ക് ഓണത്തിൻ്റെ വർക്ക് തുടങ്ങണമെങ്കിൽ ഇതെല്ലാം തീർത്തിട്ടേ തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പം അല്ലെങ്കിൽ വിഷയമാവും. കാരണം എല്ലാവരെയും മാറ്റി നിർത്താൻ പറ്റത്തില്ലല്ലോ. മാറ്റി നിർത്താൻ പറ്റുന്നവരെ മാറ്റി നിർത്തും. അപ്പം ഇതെല്ലാം തീർത്തിട്ട് വേണം ഓണത്തിൻ്റെ തുടങ്ങാൻ. അപ്പം ഞാൻ കുറേ എടുത്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കേട്ടോ. വീട്ടിൽ പോയിരുന്നിട്ട് ഒരു 2-3 ദിവസത്തേക്ക് വീട്ടിലിരുന്ന് സ്വസ്ഥമായിട്ട് തയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് അത്യാവശ്യം ഒന്ന് റെസ്റ്റും കിട്ടും, റെസ്റ്റും എടുത്ത് തയ്ക്കാം. എന്നുവെച്ചാൽ ഒന്ന് ഒരു 2 ദിവസം റെസ്റ്റ് എടുത്തിട്ട് എനിക്കൊന്ന് സുഖമാവണം നന്നായിട്ട്. അപ്പം അന്നേരം വീട്ടിലാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ലല്ലോ. അങ്ങനെ കുറച്ച് എല്ലാം നോക്കിയെടുത്തിട്ട് ആദ്യം തീർക്കേണ്ട കുറച്ച് കവറിലാക്കി വെച്ചു. ഇതിനകത്ത് കുറച്ചുണ്ട് കേട്ടോ. അപ്പം ഇത്രയും ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയത്. പിന്നെ എടുത്ത് വെച്ചേക്കണ ഒരു കുറച്ചുകൂടെ ഉണ്ട്. അപ്പം ഈ കാണിക്കുന്നത് ഞാൻ അവിടെ തന്നെ വെച്ചിട്ട് പോയി, കൊണ്ടുപോയില്ല. കാരണം കൂടിനകത്ത് എടുത്ത് വെച്ചേക്കണത് ഫുള്ള് തീർത്തിട്ട് ബാക്കി കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്നിട്ട് പിന്നെ ഉണ്ടായിരുന്നെല്ലാം ഒന്ന് പയ്യൊന്ന് അടുക്കി വെച്ചു. മേശയുടെ അടിയിൽ കുറേ ഇരിപ്പുണ്ട് കേട്ടോ. അതിൽ നിന്നൊരു ശകലെടുത്ത് റാക്കിലേക്കൊക്കെ ഒന്ന് അടുക്കി വെച്ചു. അപ്പം സന്ധ്യ ആയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ടൗണിനൊന്ന് പോകണമായിരുന്നു. എനിക്ക് കുറച്ച് ലേസ്, ലൈനിങ്, കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നേ കടയിലേക്കുള്ളത്. അപ്പോൾ അതെല്ലാം മേടിക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി. രണ്ടുപേരും കൂടി എല്ലാം എടുത്തൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാണ് പോയത്. പിന്നെ ആദ്യം പോയത് ചായ കുടിക്കാനാണ് കേട്ടോ. എല്ലാ ദിവസവും ഒരു ചായ കുടി ഉള്ളതാണേ. അപ്പം ആദ്യം ഞങ്ങൾ എല്ലാ ദിവസവും പോകുന്ന ഞാൻ പറയാറില്ലേ, AR ഹോട്ടലാണ്. അവിടെ പോയി ചായ കുടിച്ചു. ഒരുപാട് സമയം എടുക്കാതെ പെട്ടെന്ന് കഴിച്ചു കേട്ടോ. കാരണം പിള്ളേർക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. ട്യൂഷന് വിട്ടിട്ടാണ് ഞങ്ങൾ ടൗണിന് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ട്യൂഷൻ കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് തിരിച്ചു വരുകയും വേണം. അപ്പം രണ്ടുപേരുടെയും ട്യൂഷൻ കഴിയുമ്പോഴത്തേക്കും തിരിച്ചു വരണം. അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് ടൗണിലേക്ക് പോവാം. ഇത് പുഴ വഴിയുള്ളൊരു റോഡാണ് കേട്ടോ. തൊടുപുഴയാറാണ് ഇത്. തൊടുപുഴ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം, പക്ഷേ അല്ലാത്തവർക്ക് അറിയത്തില്ലായിരിക്കുമല്ലോ. അതുകൊണ്ടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ, തൊടുപുഴയാറ്. അപ്പം ഈ ആറിൻ്റെ അതിലൂടെയുള്ള വഴിയാണ് കേട്ടോ ഞങ്ങൾ ടൗണിലേക്ക് പോകുന്നത്. മഴയൊക്കെ അല്ലേ, ഒത്തിരി വെള്ളമുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്നു, ആറ്റിൽ നല്ല വെള്ളമായിരുന്നേ. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പോയി കുറേ ലൈനിങ് എടുക്കാനുള്ളത് ആദ്യം പോയി എടുത്തു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. എല്ലാ കടയിൽ കൂടിയും വീഡിയോ എടുക്കാനൊരു മടി. ഇത് നൂലുകടയിൽ പോയപ്പം നൂലൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, അവിടെ പോയപ്പോൾ എടുത്തതാട്ടോ ഇത്. അങ്ങനെ ഇവിടുന്ന് കുറേ ലേസും കുറേ നൂല്, ഇലാസ്റ്റിക്, അങ്ങനെ ഒത്തിരി സാധനം എടുക്കാനുണ്ടായിരുന്നു. അപ്പം ലേസ് കുറേ തപ്പിയിട്ടാണ് കിട്ടിയത്. അതിനുവെച്ചാൽ എല്ലാത്തിനും ലേസ് കിട്ടുന്നില്ലായിരുന്നു, കളർ കിട്ടുന്നില്ലായിരുന്നേ. കുറേ ഈ ഒരു ചുരിദാറിന് കിട്ടാൻ കുറച്ച് പാടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഒപ്പിച്ചു. ആ ചേട്ടൻ വന്നിട്ട് തപ്പിയെടുത്ത ഒരെണ്ണം കുറേ നോക്കിയിട്ട് ഒരെണ്ണം അതിന് തന്നു കേട്ടോ. പിന്നെ ബാക്കി എല്ലാത്തിനും ലേസെല്ലാം കിട്ടി. പിന്നെ നൂല്, സിബ് എല്ലാം എടുക്കാനുണ്ടായിരുന്നു. ഇലാസ്റ്റിക്, സ്റ്റിപ്പ്, കുറേ സാധനം ഉണ്ടായിരുന്നു, എല്ലാം എടുത്തു. കണ്ടോ, അതിന് ഞാൻ പിങ്ക് നോക്കി, ആ ഗ്രീൻ പോലത്തെ കളർ നോക്കി, അതൊന്നും കിട്ടിയില്ല. എന്നിട്ട് ആ ചേട്ടൻ പിന്നെ ലാസ്റ്റ് വന്ന് തപ്പിയെടുത്ത് തന്നു ഒരെണ്ണം, ഏകദേശം ചേരുന്ന ഒരെണ്ണം എടുത്തു കേട്ടോ. ലാസ്റ്റ് ആ സെയിം കളർ കിട്ടി, റോസ് പിങ്ക് അല്ല എടുത്തത്.
അങ്ങനെ എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് എടുത്തു. പിന്നെ അപ്പോൾ ഞാൻ ഓർത്തു അവിടുത്തെ എല്ലാം ഒന്ന് കാണിച്ചു തരാം സാധനങ്ങളൊക്കെ ഇരിക്കണത്. എല്ലാം താഴത്തെ നിലയിൽ കുറേ ഉണ്ട് കേട്ടോ സാധനങ്ങളൊക്കെ. അവിടെയൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, മുകളിലത്തെ നിലയിൽ മാത്രം ഒന്ന് ഓടിച്ചിട്ടിട്ട് വീഡിയോ എടുത്താണേ. അപ്പം ഇത് ഞാനല്ല എടുത്തത്, ചേട്ടനാട്ടോ എടുത്തത്. ഞാൻ പറഞ്ഞായിരുന്നു നൂലുകടയിൽ വരുമ്പം ഒന്ന് വീഡിയോ എടുക്കാൻ സഹായിക്കണം കേട്ടോ, ഞാനിങ്ങനെ ഒന്നും എടുത്തിട്ടില്ല ഇതുവരെ. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഒന്ന് വീഡിയോ എടുക്കാവോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പം അങ്ങനെ എടുത്തതാണ് കേട്ടോ ഇത്. ഞാൻ അവിടേക്ക് ഇരിപ്പുണ്ട്, അതും കൂടി ഒന്ന് എടുക്കുമെന്ന് പറഞ്ഞാണേ. അങ്ങനെ ഞങ്ങൾ നൂലുകടയിലൊക്കെ പോയിട്ട് വീണ്ടും തിരിച്ച് കടയിലെത്തി വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.